നല്ല ഹൃദയമുണ്ടാവട്ടെ ഏഹ് എന്നുള്ളൊരു ഒരു ഹോർഡിങ്സാണ്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് അതാണ്. നമുക്കെല്ലാവർക്കും ഒരു ആ, പരസ്പരം സ്നേഹത്തിലും സമാധാനത്തിലും നല്ല ഹൃദയമുള്ള ആളുകളായി ജീവിക്കാൻ പറ്റിയാൽ വളരെ നല്ല കാര്യമാണ്. അങ്ങനെയുള്ള ഒരുപാട് പേരെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കാണാറുണ്ട്. അങ്ങനെ അല്ലാത്തവരെയും ആ, നമ്മൾ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരാറുണ്ട്. ആ, സ്വന്തം കാര്യം മാത്രം നോക്കുന്ന, അല്ലെങ്കിൽ ആ, ഭീഷണിയുടെ സ്വരങ്ങൾ ആ, മുഴക്കുന്ന, അല്ലെങ്കിൽ ആ, അങ്ങനെയുള്ള ആ, രീതിയിലുള്ള ആൾക്കാരും ആ, നമ്മൾ മുമ്പിൽ കാണുന്നുണ്ട്. പക്ഷെ അവരോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നല്ല ഹൃദയത്തിനുടമയാവുക, നല്ല മനസ്സിനുടമയാവുക, പരസ്പരം സ്നേഹത്തിലും സന്തോഷത്തിലും ആ, മുമ്പോട്ട് പോകാനായിട്ട് നമുക്കെല്ലാവർക്കും ആ, സാധിക്കും. എനിക്ക് ആ, കഴിഞ്ഞ വർഷം ഒരു ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ആ, എൻ്റെ കൂടെ ഏറ്റവും കൂടുതലായി നിന്നത് പ്രേക്ഷകരാണ്, ആ, ജനങ്ങളാണ്, നിങ്ങളാണ് നിന്നത്. അപ്പോൾ ഞാൻ ഏത് വേദി പോയാലും എല്ലാവരോടും നന്ദി പറയാറുണ്ട്. ഞാൻ നിങ്ങളോട് നന്ദി പറയുകയാണ്. ആ, എന്താ പറയുക, ഒരു ആം, ഒരു ഒരു സംശയം തോന്നാതെ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിന്നു. അതൊരു സ്ത്രീ, പുരുഷൻ, കുട്ടികൾ, അങ്ങനെ ഒരു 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 വേർതിരിവില്ലാതെ എല്ലാവരും എൻ്റെ കൂടെ നിന്നിരുന്നു. ആ, നിന്നതിന് എല്ലാവരോടും നന്ദി. ഒരുപാട് ഒരുപാട് ആ, സന്തോഷം ഉണ്ട് ആ കാര്യത്തിൽ.